തൃശ്ശൂർ പൂരം വിളംബരം ചെയ്യുന്നതിന് വേണ്ടി നെയ്തിലക്കാവിലമ്മ വടക്കുന്നാഥൻ്റെ ഉള്ളിൽ നിന്ന് തെക്കേ ഗോപുരനട ഇപ്പോൾ തുറന്ന് പുറത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഈ തൊട്ടടുത്ത് തന്നെ നമ്മുടെ പാറേമാക്കാവിലമ്മയും തിരുവമ്പാടി ഭഗവതിയും ഒക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ നെയ്തിലക്കാവിലമ്മ തന്നെ ഈ നട തുറക്കണേന്ന് നമ്മളാരും അന്വേഷിച്ചിട്ടില്ലല്ലോ. അതെന്താണെന്ന് വെച്ചാൽ ഈ കൊച്ചി രാജ്യം ഭരിച്ചിരുന്ന ഒരു മഹാരാജാവ് കുറ്റൂർ ദേശത്തുള്ള നെതലക്കാവിലുള്ള ഒരു നേദ്യരമ്മയെ വിവാഹം കഴിച്ചു. അപ്പോൾ അവർ വിവാഹം കഴിച്ചതിന് ശേഷം അവരുടെ നാട്ടിൽ നടത്തിയിരുന്ന ഒരു കളമ്പാട്ട് സമയത്ത് അവരുടെ കളം കൊള്ളുന്നതിന് വേണ്ടി അവിടുത്തെ ഭഗവതി വന്നില്ല. അപ്പോൾ ആ നേദ്യരമ്മ ഒരു കുശുമ്പ് പോലെ പറഞ്ഞു അത്രേ, എൻ്റെ ഭഗവതിയാണെങ്കിൽ ഇപ്പോൾ എപ്പോൾ വന്നിട്ട് ഈ കളം കൊണ്ടേനേന്ന്. ഇത് കേട്ടപ്പോൾ കൊച്ചി രാജാവിന് അല്പം ശുണ്ഠി വന്നു. അദ്ദേഹം ഈ കുശുമ്പ് കേട്ടതിന് ശേഷം ഈ നേദ്യരമ്മയെ ദേഷ്യം വന്നിട്ട് തൃപ്പൂണിത്തറ കോവിലകത്ത് കൊണ്ടുവന്നിട്ട് പൂട്ടിയിടുകയും പിന്നീട് ആനച്ചങ്ങല പഴുപ്പിച്ച് വയ്ക്കുകയും ചെയ്തു. ഈ ഇത് ചെയ്യുന്ന സമയത്ത് നെയ്തിലക്കാവമ്മയുടെ കോമരം ഉറഞ്ഞു തുള്ളുകയും അവിടെ നിന്ന് നേരെ തൃപ്പൂണിത്തറ കോവിലകത്ത് ചെന്ന് ആ നേദ്യരമ്മയെ രക്ഷിച്ചു കൊണ്ടുപോന്നു എന്നാണ് പറയുന്നത്. ഈ സംഭവത്തിന് ശേഷം കൊച്ചി രാജാവിന് നെതലക്കാവിലമ്മയോട് വളരെ അധികം ഭക്തിയും ആദരവും ഒക്കെ തോന്നുകയും താൻ ചെയ്ത പ്രവൃത്തിയിൽ ഒരു കു തെറ്റ് ബോധ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷം തൻ്റെ ഈ ദേവതയെ ദേവതയായി ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ദേവതയായി കാണുകയും തൃശ്ശൂർ പൂരം വിളംബരം ചെയ്യുന്നതിനുള്ള എല്ലാ അവകാശവും ഈ നെതലക്കാവിലെ അമ്മയ്ക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം നമ്മുടെ ശക്തൻ തമ്പുരാൻ രാജാവും വരും എല്ലാ പൂരങ്ങളുടെയും വിളംബരം ചെയ്യുന്നതിനുള്ള അവകാശം നെതലക്കാവ് അമ്മയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം അത് അപ്പം നെയ്തലക്കാവിലമ്മ തെക്കേ ഗോപുരനട തുറന്ന് തുറ തലേ പൂരത്തിൻ്റെ തലേ ദിവസം വന്ന് തുറന്നുകയും പിറ്റേ ദിവസം കണിമ കണിമംഗലം ശാസ്താവിന് വരാൻ വേണ്ടി തുറ നട തുറന്ന് കൊടുത്ത് ആ ചടങ്ങ് അവസാനിപ്പിക്കുകയും ചെയ്യാണ് ചെയ്യുന്നത്. ഇതാണ് നെയ്തലക്കാവിലെ അമ്മ വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുരനട തലേദിവസം തുറന്നു വയ്ക്കുന്നതിൻ്റെ ഐതിഹ്യം എന്നാണ് അറിവ്. ഇത് പഴമക്കാർ പറഞ്ഞ അറിവാണ്. ഇത് എത്രത്തോളം ശരിയുണ്ടെന്ന് അറിയില്ല. അപ്പോൾ നമ്മളൊക്കെ ഇതാണ് വിശ്വസിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ആനയുടെ പേരെന്താ? ശിവകുമാർ. പൊക്കിയാണോ? പൊക്കിയാണോ? കണ്ടാ? പൊക്കിയാണോ? കണ്ടാ? പൊക്കി. കണ്ടാ? അമ്പടാ. അമ്പൂരി വേണ്ട, വാവച്ചി വെച്ചോ. വാവച്ചിക്ക് വേണ്ടടാ. വാവച്ചിക്ക് വെയിലുള്ളൂല്ലോ. വാവച്ചിക്ക് കണ്ടാ ചരിഞ്ഞു വരുന്നുണ്ടോ? ചരിഞ്ഞു വരുന്നുണ്ട്. കണ്ടോ? എന്റെ കൈ കണ്ടോ? കണ്ടാ? ആന കണ്ടാ? ആ, ഇപ്പൊ കൂട്ടി പൊക്കും. കണ്ടോ? ഇപ്പൊ ഈ മേലേക്ക് പൊക്കും. ആ, മുമ്പിലേക്ക് പൊക്കും. ആ, പൊക്കി കണ്ടാ? പൊക്കി കണ്ടാ? ആ, വാങ്ങിച്ചു തരാം കേട്ടോ. ഫോൺ വാങ്ങിച്ചു തരാം കേട്ടാ. ആ, ഓക്കെ. ഫോൺ ഐസ്ക്രീം വേണോ? ഞാൻ എവിടെ കണ്ടു? ശിവകുമാരൻ എവിടെ കണ്ടു നമ്മൾ?
ഹലോ, ആ ചേട്ടാ എവിടെയാ നിക്കണേ? എന്താട്ടാ? ആ, നമ്മള് വന്ന വഴിയല്ല പോണ വഴി.
ആ ശരി ശരി, ഞങ്ങൾ ദേ അവിടെ ചോദിച്ചിട്ട് അങ്ങോട്ടേക്ക് വരാം. നടക്കുവാ. എന്തോ? ആ നമ്മൾ കേറി വന്ന വഴിക്ക് ഞങ്ങൾ ഇറങ്ങി നിന്നാ മതിയോ? ആ ശരി ശരി.
ഇവിടെ ഇവിടെ ഇറങ്ങിക്കാ.
ആ ചേട്ടാ ഇവിടെ ഉണ്ടോന്ന് കേൾക്കാൻ പറ്റും. നമുക്ക് അവിടെ ഇറങ്ങാം. അല്ലെങ്കിൽ അശ്വിനി ഇതൊന്നും.